ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളി കവർന്ന കേസിൽ അന്വേഷണം ഉന്നതരിലേക്കും നീളുകയാണ്. തിരുവിതാംകൂർ DevaswomBoard പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിലേക്ക് ഒടുവിൽ കാര്യങ്ങളെത്തി. വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘമാണ് ചോദ്യം ചെയ്തത്. മൊഴികൾ വിലയിരുത്തി തുടർ നടപടികൾ എടുത്തുവരുന്നു. വാസുവിന്റെ മൊഴിയടക്കം ഹൈക്കോടതിയെ അറിയിക്കും. സി പി എം ബന്ധമുള്ള വാസു മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, ജുഡീഷ്യൽ ഓഫീസറായിരുന്നു. ഈയൊരു സാഹചര്യത്തിൽ കോടതി നടപടികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇനി തുടർ നടപടികൾ. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ വിയർത്തൊലിച്ച് മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തൻ അങ്ങനെ പരസ്പര വിരുദ്ധമായ പല മൊഴിയും നൽകിയെന്നാണ് സൂചന. സ്വർണപ്പാളി കേസിലെ ചോദ്യം ചെയ്യൽ യുവതീ പ്രവേശന സമയത്ത് നവോത്ഥാനം ഉറപ്പാക്കാൻ മുന്നിൽ നിന്ന കമ്മീഷണറിലേക്കും അങ്ങനെ കടക്കുകയാണ്. യുവതീ പ്രവേശന വിവാദ സമയത്ത് ദേവസ്വം കമ്മീഷണറായിരുന്നു. അതിനുശേഷം DevaswomBoard പ്രസിഡന്റായി. യുവതീ പ്രവേശന വിവാദ സമയത്ത് Sabarimala യിൽ നവോത്ഥാനം എത്തിക്കാൻ വിമാനത്തിൽ പറന്ന വ്യക്തിയാണ് n vasu. അന്ന് തിരുവിതാംകൂർ DevaswomBoard പ്രസിഡന്റ് എ പത്മകുമാറായിരുന്നു. എന്നാൽ പത്മകുമാറിന് മുകളിൽ അധികാരം വാസുവിനുണ്ടായിരുന്നു. സി പി എമ്മിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു വാസു. പിന്നീട് ജുഡീഷ്യൽ ഓഫീസറായി. ഈ പദവിയുടെ കരുത്തിലാണ് Sabarimala യിൽ ആദ്യം കമ്മീഷണറായത്. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ വീണ്ടും അതേ പദവിയിലെത്തി. യുവതീ പ്രവേശനത്തിൽ സർക്കാരിന്റെ നിലപാട് ഹൈക്കോടതിയിലെത്തിക്കാൻ മുന്നിൽ നിന്നു. അന്ന് പ്രസിഡന്റായിരുന്ന പത്മകുമാർ പോലും പലതും അറിഞ്ഞത് പത്രങ്ങളിലൂടെയായിരുന്നു. അങ്ങനെ Sabarimala വിവാദകാലത്ത് സ്റ്റാറായ വാസു പത്മകുമാറിന് ശേഷം ദേവസ്വം പ്രസിഡന്റായി. കമ്മീഷണറും പ്രസിഡന്റും ആകുന്ന വ്യക്തിയെന്ന അപൂർവതയും തേടിയെത്തി. പെട്ടെന്നാണ് കോവിഡ് എത്തിയത്. അതുകൊണ്ട് വാസു പ്രസിഡന്റായ സമയത്ത് കാര്യമായൊന്നും Sabarimala യിൽ നടന്നിരുന്നില്ല എന്നതാണ് വസ്തുത. പിന്നീട് വാസുവിന് കോവിഡ് ബാധിച്ചു. അതീവ ഗുരുതരാവസ്ഥയിലായി. അന്ന് വെന്റിലേറ്ററിൽ കിടന്ന വാസുവിനെ സർക്കാർ എല്ലാ അർത്ഥത്തിലും വിദഗ്ധ ചികിത്സ ഉറപ്പാക്കി. സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയിൽ നിരന്തര നിരീക്ഷണം സർക്കാർ നടത്തി. അങ്ങനെ വാസു അതിനെ അതിജീവിച്ചു. ഇപ്പോഴിതാ മൂന്നാമത്തെ വിവാദം. അത് സ്വർണപ്പാളി കേസും. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് സ്വർണക്കൊള്ളയിലെ കേസ്. സി പി എം ബന്ധമുള്ള വാസു പ്രതിയായാൽ അത് സർക്കാരിനെ വെട്ടിലാക്കും. അതുകൊണ്ട് തന്നെ അട്ടിമറി ശ്രമങ്ങൾ അണിയറയിലും സജീവമാണ്.